ഹമാസിന്റെ തടവിലുള്ള ബന്ദികളുടെ എല്ലും തോലുമായ ചിത്രങ്ങൾ പുറത്തെത്തിയതോടെ അവർക്ക് അടിയന്തരമായി സഹായമെത്തിക്കാൻ റെഡ് ക്രോസിനോട് അഭ്യർത്ഥിച്ചിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. Red cross തലവൻ ജൂലിയൻ ലെറിസനെ ഫോണിൽ വിളിച്ചായിരുന്നു netanyahuവിന്റെ അഭ്യർത്ഥന. ഭക്ഷണത്തിനൊപ്പം ബന്ദികൾക്ക് ഉടനടി മെഡിക്കൽ സഹായം എത്തിക്കാനും netanyahu ആവശ്യപ്പെട്ടു. എന്നാൽ ഈ വിഷയത്തിൽ netanyahuവിന് മറുപടിയുമായി hamas രംഗത്തെത്തി. ഗസയിലേക്ക് മുഴുവനായി ഭക്ഷണം എത്തിയാൽ മാത്രം റെഡ് ക്രോസിന് ബന്ദികളുടെ അടുത്തേക്ക് ആക്സസ് നൽകാമെന്നാണ് അൽ ഖസാം ബ്രിഗേഡ്സ് പ്രസ്താവനയിലൂടെ അറിയിക്കുന്നത്. ഈ വാർത്തയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തങ്ങളുടെ പക്കലുള്ള രണ്ട് ബന്ദികളുടെ ചിത്രങ്ങളും വീഡിയോസും hamas പുറത്തുവിട്ടത്. ഭക്ഷണവും വെള്ളവും മരുന്നും നിഷേധിച്ച് ഗസയെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഉപരോധത്തിന്റെ ഇരകളിൽ ഇസ്രായേൽ പൗരന്മാരുമുണ്ടെന്ന് ഓർമ്മിപ്പിച്ചായിരുന്നു അൽ ഖസാം ബ്രിഗേഡ്സിന്റെ നടപടി. ഗസയിലെ തുരങ്കത്തിനുള്ളിൽ പട്ടിണി കിടന്ന് മെലിഞ്ഞൊട്ടി എല്ലുകളുന്തിയ ശരീരവുമായി സ്വന്തം ശവക്കുഴിയൊരുക്കുന്ന ബന്ദിയുടെ ദൃശ്യവും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തെത്തിയതോടെ ഇസ്രായേലിൽ പ്രതിഷേധം കനത്തു. ബന്ദികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുമായി netanyahu സർക്കാരിനുമേൽ സമ്മർദ്ദവും ശക്തമായി. വ്യാപക വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ബന്ദികൾക്ക് ഭക്ഷണം എത്തിക്കാൻ അഭ്യർത്ഥിച്ച് റെഡ് ക്രോസിനെ netanyahu ബന്ധപ്പെടുന്നത്. പിന്നാലെ ഹമാസിനെ കുറ്റപ്പെടുത്തി എക്സിൽ netanyahu ഒരു കുറിപ്പും പോസ്റ്റ് ചെയ്തു. ഗസയിൽ ക്ഷാമമാണ് എന്ന പ്രൊപ്പഗാൻഡ hamas പ്രചരിപ്പിക്കുകയാണെന്നും വ്യവസ്ഥാനുസൃതമായി ബന്ദികളെ മാത്രം പട്ടിണിക്കിടുകയാണ് എന്നുമായിരുന്നു netanyahuവിന്റെ വിമർശനം. ഇതോടെയാണ് netanyahuവിന് മറുപടിയുമായി അൽ ഖസാം ബ്രിഗേഡ്സ് എത്തുന്നത്. ഗസയിലെ ജനങ്ങൾ എന്താണോ കഴിക്കുന്നത് അത് തന്നെയാണ് ബന്ദികളും കഴിക്കുന്നതെന്നും പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ അവർക്കൊരു സ്പെഷ്യൽ പ്രിവിലേജും നൽകാനാകില്ല എന്നും ബ്രിഗേഡ്സ് തുറന്നടിച്ചു. ബന്ദികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കാനുള്ള റെഡ് ക്രോസിന്റെ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ എന്നാണ് അൽ ഖസാം ബ്രിഗേഡ്സ് നേതാവ് അബു ഉബൈദ അറിയിച്ചത്. എന്നാൽ അതിന് ചില നിബന്ധനകളുണ്ടെന്നും അദ്ദേഹം കർശന ഉപാധി വെച്ചു. ഗസ മുനമ്പിലെ എല്ലാ മനുഷ്യർക്കും ഭക്ഷണം എത്തിയാൽ മാത്രമേ ബന്ദികൾക്ക് ഭക്ഷണം എത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നും എല്ലാ മാനുഷിക ഇടനാഴികളും തുറന്നാൽ ഇതിന് സമ്മതിക്കാം എന്നുമായിരുന്നു അത്. ബന്ദികളുടെ അടുത്തേക്ക് ഭക്ഷണ പാക്കറ്റുകൾ എത്തും മുൻപ് ഇസ്രായേൽ എല്ലാ തരത്തിലുമുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അബു ഉബൈദ നിർദ്ദേശിച്ചു. ഇതിനോട് ഇസ്രായേൽ നേതൃത്വമോ റെഡ് ക്രോസോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ബന്ദികളുടെ വീഡിയോ അത്യധികം ഭയാനകം എന്നായിരുന്നു റെഡ് ക്രോസിന്റെ പ്രതികരണം. ഇവർക്കടുത്തേക്കെത്താൻ എല്ലാ പക്ഷക്കാരുടെയും സഹകരണം വേണമെന്നും ഇത് എത്രയും പെട്ടെന്ന് സാധിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുകയും ചെയ്തു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിലുള്ള ഫലസ്തീൻ ബന്ദികളുടെ അടുത്തെത്താനും തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നും സംഘടന പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഗസയിൽ അൻപതോളം ബന്ദികളുണ്ട് എന്നാണ് വിവരം. ഇതിൽ എത്ര പേർ ജീവനോടെയുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഗസ മുനമ്പിലേക്ക് ശനിയാഴ്ച മുപ്പത്തിയാറ് സഹായ ട്രക്കുകൾ ഇസ്രായേൽ കടത്തിവിട്ടിരുന്നു. എന്നാൽ ഇരുപത്തിരണ്ടായിരത്തോളം ട്രക്കുകൾ മുനമ്പിലേക്ക് കടക്കാനാകാതെ കുടുങ്ങിക്കിടക്കുകയാണ്.